ലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് ആഴ്ചകൾ പിന്നിടുമ്പോഴും മലയാള സിനിമയിലെ മുതിർന്ന നായകൻ മമ്മൂട്ടി എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഇതൊരു ചോദ്യമാണ്. എന്തേ പ്രതികരിക്കാൻ വൈകിയത് എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആ ഒരു കാര്യം പുറത്തുവിട്ടിരിക്കുകയാണ്. മലയാള സിനിമാ രംഗം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് ഈ കുറിപ്പിന് ആധാരം എന്നുള്ളത്. അതേക്കുറിച്ച് അഭിനേതാക്കളുടെ സംഘടനയുടെ നേതൃത്വവും ആദ്യം പ്രതികരിക്കുക എന്നതാണ് സംഘടനയുടെ രീതി. അങ്ങനെയുള്ള ഔദ്യോഗിക പ്രതികരണങ്ങൾക്ക് ശേഷമാണ് നടൻ അല്ലെങ്കിൽ ഒരു മെമ്പർ എന്ന നിലയിൽ അഭിപ്രായം പറയേണ്ടത് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ കാര്യങ്ങളുണ്ടാവുന്നത്. ഇങ്ങനെ തുടങ്ങുന്നു അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ. എന്തായാലും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അദ്ദേഹം സ്വാഗതം ചെയ്യുന്ന കാര്യം തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം മോഹൻലാൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം മുൻ പ്രസിഡന്റായിരുന്നു, രാജിവെച്ചു. നമ്മളെ കാര്യങ്ങളെല്ലാം അറിയാം. ഇവിടെ ഒരു കോളിളക്കം സൃഷ്ടിച്ച ഒരു കാര്യമാണ്. അപ്പോൾ തന്നെ ഒരു ചോദ്യം വന്നിരുന്നു, മുതിർന്ന നേതാക്കളായ മമ്മൂട്ടിയും, നേതാക്കൾ എന്നല്ല അഭിനേതാക്കളായ മമ്മൂട്ടിയും മോഹൻലാലും എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളിലും അവർ പ്രതികരിക്കണമെന്നുള്ള തീരുമാനം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അവരുടെ ധാർമ്മികമായ ഉത്തരവാദിത്വവും അല്ലെങ്കിൽ ഈ ഒരു മേഖലയോടുള്ള ആത്മാ അർപ്പണവുമെല്ലാം ബേസ് ചെയ്ത് അവർ അത് പ്രതികരിക്കുന്നു എന്ന് തന്നെയാണ്. പ്രതികരണം വൈകിയത് ഇങ്ങനെ തന്നെയാണ്. പ്രതികരണം വൈകിയത് സംഘടനയുടെ ഔദ്യോഗിക പ്രതികരണം കാത്തതിനാലാണ് എന്നുള്ളതാണ് ആദ്യമേ അദ്ദേഹം പറഞ്ഞേക്കുന്നതിനകത്തുള്ള കോറായിട്ടുള്ള കാര്യം. പിന്നെ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, സിനിമയിൽ ശക്തി കേന്ദ്രങ്ങളില്ല എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. ശക്തി കേന്ദ്രങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയുന്ന രംഗമല്ല സിനിമ എന്നുള്ളത് വ്യക്തമായി തന്നെ പറയുന്നു. അതായത് ഇവിടെ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചുള്ളതാണ് അദ്ദേഹം അങ്ങനെ ഒരു റിപ്പോർട്ട് പറയുന്നത്. റിപ്പോർട്ട് നടപ്പിലാക്കാൻ എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. അതായത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു വക്കീൽ കൂടിയായ മമ്മൂക്കയ്ക്ക് അറിയാം അതെങ്ങനെയാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്നുള്ളത്. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ അദ്ദേഹത്തിൻ്റെ പല പല മീറ്റിംഗ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പല വാക്കുകൾ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, കേൾക്കാൻ കഴിയുന്നുണ്ട് അദ്ദേഹം എങ്ങനെയാണ് അതിനെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും എത്രത്തോളം ഗംഭീരമായിട്ട് അനലൈസ് ചെയ്തിട്ടാണ് പറയുന്നത്. അതായത് റിപ്പോർട്ട് നടപ്പിലാക്കാൻ എല്ലാവരും ഒന്നിച്ച് നിൽക്കണമെന്ന് തന്നെയാണ്. അതാണ് സാധാരണക്കാരുടെയും ആവശ്യം. അതായത് തെറ്റ് ചെയ്തവരാരാണെങ്കിലും അത് ശിക്ഷിക്കപ്പെടണമെന്നുള്ളതാണ്. സിനിമയിൽ അനഭിലഷണീയമായത് സംഭവിക്കാതിരിക്കാൻ ജാഗ്രത വേണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഇതൊരു സിനിമ മേഖലയെ നശിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആരെങ്കിലും ഒരു ആരോപണം വരുമ്പോഴത്തേക്ക് അതിന് പിന്നാലെ ഒരുപാട് ആരോപണങ്ങൾ വരികയും സത്യവും കള്ളവുമൊക്കെ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരികയും അത് ഒരു മേഖലയെ തന്നെ നശിപ്പിക്കുന്നു. അതുപോലെ തന്നെ പോലീസ് സത്യസന്ധമായി അന്വേഷിക്കട്ടെ, ശിക്ഷാവിധികൾ കോടതി തീരുമാനിക്കട്ടെ. ഇത് തന്നെയാണ് നമുക്കും എല്ലാ സാധാരണക്കാർക്കും തോന്നിയ ഒരു കാര്യം. അത് തന്നെ അദ്ദേഹവും പറയുന്നു. വേറെ ഒന്നുമല്ല, പല പ്രമുഖ ചാനലുകളും, യൂട്യൂബ് ചാനലുകളല്ല പറയുന്നത്, നമ്മൾ ടി വിയിൽ കാണുന്ന ഒട്ടുമിക്ക ചാനലുകളും നല്ല ലെവലിൽ പറയുമ്പോൾ ഒന്ന് രണ്ട് ചാനലുകളിൽ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇതിനെ വളച്ചൊടിച്ച്, അതായത് ഓരോ കാര്യങ്ങൾ വരുമ്പോഴും അവർ വളച്ചൊടിച്ച് വാർത്തകൾ കൊണ്ടുവരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ നിരോധിക്കേണ്ട സമയങ്ങളായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ടി വി തുറക്കാൻ പറ്റാത്ത ഒരു കാര്യം, അല്ലെങ്കിൽ അത് തുറന്ന് നമ്മളൊന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ കേൾക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അത് വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള വലിച്ചു നീട്ടലുകളിലൂടെ ചില പ്രമുഖ ചാനലുകൾ റേറ്റിങ്ങിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു കാര്യമായി ഇന്ന് വാർത്തയെ നമുക്ക് കാണേണ്ടി വരുന്നു. വാർത്തകൾ അത്യാവശ്യമാണ്, നമുക്കറിയാം, അറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിട്ട്. പക്ഷേ ഇതൊരു പബ്ലിക്കിൻ്റെ, കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞ പോലെ തന്നെ നമുക്ക് എടുത്തു പറയാവുന്ന കാര്യമാണ്, പബ്ലിക്കിന് അറിയാൻ അറിയേണ്ട കാര്യങ്ങളല്ല മാധ്യമങ്ങളെല്ലാം ചോദിക്കുന്നത്. അവരുടെ ടി ആർ പി റേറ്റിങ്ങിന് കൂടുന്നതായിട്ട് തന്നെയാണ് സാധാരണക്കാരായ നമ്മൾക്ക് ഓരോരുത്തർക്കും തോന്നിയത്. നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടില്ലെങ്കിൽ ഒന്ന് കമൻസിലൂടെ പറയാം, തോന്നിയിട്ടുള്ളവർക്കും കമൻസിലൂടെ ഒന്ന് പറയാം. എന്താണെങ്കിലും പോലീസ് സത്യസന്ധമായി അന്വേഷിക്കട്ടെ, ശിക്ഷാവിധികൾ കോടതി തീരുമാനിക്കട്ടെ. അതേപോലെ തന്നെ റിപ്പോർട്ടിലെ പ്രായോഗികമായ ശുപാർശകൾ നടപ്പാക്കാൻ ആവശ്യമെങ്കിൽ നിയമനിർമ്മാണം നടത്തണം. ഇതൊക്കെയാണ് മമ്മൂക്കയുടെ വാക്കുകളിലേക്ക് വന്ന് വാക്കുകളിൽ വന്നിരിക്കുന്നത്. എന്താണെങ്കിലും അദ്ദേഹം ഈ ഒരു സമയത്തിൽ പ്രതികരിച്ചതിൽ നമുക്ക് വലിയ രസകാരികം രസകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. കാരണം അമ്മ എന്ന സംഘടന അഭിനേതാക്കളുടെ സംഘടന ആയതുകൊണ്ട് തന്നെ അതിലെ മുതിർന്ന ഒരാൾ എന്നുള്ള അല്ലെങ്കിൽ ഒരു അഭിനേതാവ് എന്നുള്ള മെമ്പർ എന്നുള്ള ലെവലിലും മമ്മൂട്ടി അതിന് തീർച്ചയായും നേരത്തെ തന്നെ ഒരു മറുപടി നൽകണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെയും പക്ഷം. പക്ഷേ എല്ലാ കാര്യങ്ങളിലും മമ്മൂട്ടിയും മോഹൻലാലും ഈ ലോകത്തുണ്ടാകുന്ന എല്ലാ കാര്യങ്ങൾക്കും പ്രതികരിക്കണമെന്ന് ആരും പറയുന്നില്ല. ഈ ഒരു കാര്യത്തിലും അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, അതായത് അത്രയും തന്നെയുള്ളൂ. ഇതൊരു നേരത്തെ നമ്മൾ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ഇൻ്റർനാഷണൽ സംഘടനയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നുമല്ല, എന്നുള്ള ഗവൺമെൻറ് ഓർഗനൈസ്ഡോ ഒന്നുമല്ല. ഇത് നമ്മൾ പത്ത് പേര് കൂടുമ്പോൾ അവർ ഒരുമിച്ച് ചേരുന്ന ഒരു ക്ലബ്ബ് മാത്രമാണ്. അതിനകത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതല്ല, അതിൻ്റെ ഇമ്പോർട്ടൻസ് അത് സമൂഹത്തിൽ എല്ലാം വലിയ രീതിയിൽ വിപത്തുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെ എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ പോലീസും അതേപോലെ തന്നെ കോടതിയുമാണ് തീരുമാനിക്കേണ്ടത്, അല്ലാണ്ട് ഇതിനകത്തിൽ വന്ന് കുറേ പേരല്ല എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ മമ്മൂക്കയുടെ പ്രതികരണത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്, സുരേഷ് ഗോപിയുടെയും അത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. അതേപോലെ ആയിരിക്കണം മുന്നോട്ട് പോകുന്ന സാധാരണക്കാരായ നമ്മളുടെ ഉള്ളിലും അത് തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇത് ഒരുപാട് ചൂഷണം ചെയ്യപ്പെടാൻ ചാൻസുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് പേർ അനാവശ്യമായ പ്രശസ്തിക്ക് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പടച്ചു വിടുന്നു. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ചില തരം കെട്ട ചാനലുകൾ എന്ന് തന്നെ പറയാം. ടി വിയിൽ കാണുന്ന ചില ചാനലുകൾ അവർ ഇതിനെ വളച്ചൊടിച്ച്, അതായത് നേരത്തെ നമ്മൾ കണ്ടിരുന്നു ഒരു നമുക്ക് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അതിൻ്റെ പുറകെ പോവുകയും അതിനു മുമ്പ് അർജുൻ്റെ അർജുൻ പുഴയിൽ ലോറിയടക്കം മുങ്ങി മരിച്ചപ്പോൾ ഉണ്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ കാണാതായപ്പോൾ ഉണ്ടാക്കിയ അക്രമങ്ങളുമെല്ലാം ഈ ഇങ്ങനെയുള്ള ചാനലുകൾ. അപ്പം അതെല്ലാം നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞിപ്പോൾ അതിൻ്റെ പിന്നെ ഒന്നും പോകാതെ ഇങ്ങനെ ഒരു കാര്യം അടുത്ത ഒരു ന്യൂസ് കിട്ടുന്നിടം വരെ അവർ അതിൻ്റെ പുറകെ ഇങ്ങനെ ഇതിൻ്റെ പുറകെ നടക്കുന്നു. അത് കഴിഞ്ഞ് ഇത് പാടെ ഉപേക്ഷിച്ച് അങ്ങനെ പോകുന്നു. നമുക്ക് വേണ്ടത് ഇങ്ങനെയുള്ള കാര്യമല്ല. ഇങ്ങനെ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോൾ അത് കൃത്യമായിട്ട് അതിൻ്റെ രീതികളിലേക്ക് മുന്നോട്ട് കൊണ്ടുപോവുക. അത് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ സിനിമാ മേഖലയാണേലും ഏത് തൊഴിൽ മേഖലയാണേലും അത് നടപ്പാക്കി എടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്ത് തരണം. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പ്രതികരിക്കാം. എന്തുകൊണ്ട് മമ്മൂട്ടി പ്രതികരിക്കാൻ വൈകി? അത് നിങ്ങൾക്ക് നല്ലതായിട്ടാണോ മോശമായിട്ടാണോ തോന്നിയത് കമൻസിലൂടെ പറയാം. Grape Medias.